ഇന്ന് ശിശുദിനം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. കുട്ടികളുടെ അവകാശത്തെയും ക്ഷേമത്തെയും വളർത്തുക എന്നതിനൊപ്പം കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ സംഭാവനകളെ ആദരിക്കുക എന്ന ലക്ഷ്യവും ഈ ദിവസത്തിനുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. അലഹബാദിൽ 1889-ലാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജനനം. സ്വാതന്ത്ര്യസമര സേനാനി, എഴുത്തുകാരൻ, വാഗ്മി, രാഷ്ട്രതന്ത്രജ്ഞൻ എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ പ്രശസ്തനായ നെഹ്റു ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആളായാണ് വിലയിരുത്തപ്പെടുന്നത്. വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് അദ്ദേഹമാണ്. ഇതിനായി ഗ്രാമങ്ങൾ തോറും ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. വിശാലമായ ഒരു ലോകവീക്ഷണത്തിന്റെ പ്രയോക്താവാണ് നെഹ്റു. ദേശീയ സാമ്പത്തിക വികസനം, വ്യവസായവൽക്കരണം, ആസൂത്രിത വികസനം, കാർഷിക മേഖലയ്ക്കുള്ള പ്രത്യേക പരിഗണനകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ജനാധിപത്യം, മതേതരത്വം, യുക്തിചിന്ത, മനുഷ്യാവകാശം, ശാസ്ത്രബോധം എന്നീ മൂല്യങ്ങളും അവ പ്രാവർത്തികമാക്കാനുള്ള സർവകലാശാലകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് ഭരണ നിയമ സംവിധാനങ്ങൾ എന്നിവയെല്ലാമാണ് നെഹ്റുവിയൻ ഇന്ത്യയുടെ കാതൽ. 1964-ൽ നെഹ്റുവിന്റെ മരണശേഷമാണ് ദേശീയതലത്തിൽ നവംബർ 14 ശിശുദിനമായി ആചരിച്ചു തുടങ്ങിയത്. ചാച്ചാജിയുടെ വേഷമണിഞ്ഞും പനിനീർപ്പൂ നെഞ്ചോട് ചേർത്തും രാജ്യത്ത് കുട്ടികൾ ശിശുദിനം ആഘോഷിക്കുന്നു. Newsdesk, Kannur Vision.